ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ സന്തോഷ് ജോർജ് കുളങ്ങര വളരെ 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 ശക്തമായ രീതിയിൽ പലതിനെപ്പറ്റിയും പല സബ്ജക്റ്റിനെ പറ്റി പ്രതികരിക്കുന്നുണ്ട്. തനിക്ക് ശരി എന്ന് തോന്നുന്ന എന്ത് കാര്യവും ഒരു പേടിയില്ലാതെ ഉറച്ചു വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നമ്പർ ടു, എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കൊള്ളാം, സമൂഹത്തിൽ തെറ്റായ കല പ്രകടന പലതും എനിക്കും വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷേ താങ്കൾക്ക് എനിക്ക് തരാൻ പറ്റുന്ന അഡ്വൈസ് എന്താണ്?
തെറി കേൾക്കാൻ നാണമില്ലെങ്കിൽ എന്തും വിളിച്ചു പറയാം. ഇല്ലെങ്കിൽ പിന്നെ ഒരു മുപ്പത് ദിവസത്തേക്ക് ട്രെയിനിങ്ങിന് എൻ്റെ കൂടെ വരിക. ഇതെങ്ങനെ പരിശീലിപ്പിക്കാനല്ല, തെറി കേൾക്കാൻ നാണമില്ലാത്തവനാക്കി ഞാൻ മാറ്റിത്തരാം.
രക്ഷിതാവെന്നുള്ള നിലയിലൊരു ചോദ്യമാണ്. ആ, സാറ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള, രാജ്യങ്ങൾ കണ്ടിട്ടുള്ള, കൾച്ചേഴ്സ് അനുഭവിച്ചിട്ടുള്ള, ഞങ്ങളെല്ലാവരും പ്രായഭേദമന്യേ ആരാധിക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിൻ്റെ ഒരു അഭിപ്രായം ഞാൻ ചോദിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ ഇപ്പം മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ ആയിട്ട് ആഗ്രഹിക്കുന്നു, അതൊരു ട്രെൻഡാണ്. പക്ഷേ അതിൻ്റെ പുറകിൽ വരുന്ന ചിലവ് ഏകദേശം ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ മിനിമം വരും. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമ്മൾ കാണണോ അതോ സ്പെൻഡിങ് ആയിട്ട് കണ്ടാൽ മതിയോ? എൻ്റെ ചോദ്യത്തിൻ്റെ അടുത്ത രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ആ, സാർ ഇത്രയും യാത്ര ചെയ്തു, ഒരു ടോട്ടൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഈ കുട്ടികൾ മറ്റൊരു സംസ്കാരത്തിൽ, മറ്റൊരു രാജ്യത്ത്, മറ്റൊരു ലാംഗ്വേജിൽ പഠിക്കുമ്പം ഒരു നല്ല മനുഷ്യനാകാൻ അവനുള്ള അവസരം കൂടുതലാണോ? ഈ രണ്ട് ചോദ്യമാണ്.
ഈ നിങ്ങൾ ഏത് നാട്ടിൽ പോയി പഠിക്കുന്നതും തൊഴിൽ തേടുന്നതും തെറ്റായ കാര്യമല്ല. പക്ഷേ ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നത് സ്വന്തം ജന്മനാട്ടിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടാക്കുകയും പ്രവർത്തിക്കുകയും പെർഫോം ചെയ്യുകയും ഈ നാടിനു വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ്. ഒരു പ്രതിസന്ധി ഉണ്ടായി എന്നതിൻ്റെ പേരിൽ പിറ്റേ ദിവസം മുതൽ അടുത്ത വീട്ടിൽ പോയി താമസിച്ചേക്കാൻ തീരുമാനിക്കാറില്ലല്ലോ. വീട്ടിലെ ആ പ്രശ്നം പരിഹരിച്ച് നമുക്ക് ആ വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. മറ്റൊരു കാര്യം ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് പേർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഞാൻ വീണ്ടും പറയുക ധൈര്യപൂർവ്വം, നിങ്ങളൊരു അന്യനാട്ടിൽ പോയി ജീവിക്കുന്നത്, ഞാൻ അന്യനാട്ടിൽ പോകുന്നതിനെതിരല്ല, അന്യനാട്ടിൽ പോയി ജീവിക്കുന്നവർക്കെതിരല്ല, ഞാൻ നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ മറ്റു മാർഗങ്ങൾ ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല, വാസ്തവമാണ്. പക്ഷേ ഭാവിയിലും അങ്ങനെ ആവണമെന്നല്ല ഞാനീ പറയുന്നത്. നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്ക് കിട്ടുന്ന ഒരാദരവ്, നമ്മുടേതെന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുമ്പോൾ ഒരാത്മാഭിമാനം, ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മറ്റുള്ളവരുടെ ഒരു നാട്ടിൽ പോയി നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുമെന്ന്? കേരളത്തിലേക്ക് വരുന്ന മറ്റുള്ളവരെ നമ്മൾ താരതമ്യപ്പെടുത്തിയാൽ മതി. നിങ്ങളെങ്ങനെയാണ് അവരെ കാണുന്നത്? സ്വാഭാവികമാണ്. ഞാൻ ഈ ലോകരാജ്യങ്ങളോടൊക്കെ ചെല്ലുമ്പോൾ എല്ലാ നാട്ടിലുമുള്ളൊരു വികാരമാണ് അവൻ്റെ നാട് എന്നുള്ള വികാരം.
അത് ഏറ്റവും അവസാനം ഞാൻ പോയ ഈസ്റ്റ് തിമോർ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്ന്, ഏറ്റവും അവസാനം സ്വാതന്ത്ര്യം കിട്ടിയ നാടുകളിലൊന്ന്, ഇപ്പോഴും വലിയ സാമ്പത്തിക പ്രതിസന്ധി ജീവിക്കുന്ന ഒരു നാട്. പക്ഷെ അവിടെ പോലും വംശീയ ബോധമാണ് പട്ടിണിക്കും അപ്പുറം ഉയർന്നു നിൽക്കുന്നത്. എൻ്റെ നാട്, അന്യനാട്ടുകാരൻ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, താൻ മറ്റൊരു നാട്ടുകാരനല്ലേ, തൻ്റെ നാട്ടിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ താൻ ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു ചോദ്യം ഇവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിക്കുന്നുണ്ട്. സംശയമുണ്ടോ ആ കാര്യത്തിൽ? അപ്പോൾ നമ്മുടെ നാട്ടിൽ എങ്ങനെ സാധ്യതകൾ കണ്ടെത്താൻ കഴിയുമെന്ന് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയില്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറേണ്ടതുണ്ട്, നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറേണ്ടതുണ്ട്, രാഷ്ട്രീയ ചിന്തകൾ മാറേണ്ടതുണ്ട്. ഇതെല്ലാം കൂടി വന്നെങ്കിൽ മാത്രമേ സാധ്യമാകുള്ളൂ. എന്നാൽ ഇപ്പോൾ തൽക്കാലം അതിന് പകരം ഒരു സൊല്യൂഷൻ എനിക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. കാരണം മുമ്പിൽ തെളിഞ്ഞ ഒരു വഴി നമ്മൾ കാണുന്നില്ല എന്നതുകൊണ്ട് തന്നെ. പക്ഷേ ഇത് മാറിയേ പറ്റൂ. വിദ്യാഭ്യാസത്തിൽ ആ മാറ്റങ്ങൾ വരും. നമുക്ക് എന്തുകൊണ്ടാണ് ഒരു എട്ടോ പത്തോ പ്രൊഫഷനപ്പുറം ഒന്നിനെക്കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയാത്തത്? നിങ്ങൾ ഓരോ വിദ്യാർത്ഥിയും ഓരോ മനുഷ്യനും വ്യത്യസ്തങ്ങളായ നിരവധി സ്കില്ലുകളുമായിട്ട് ജനിച്ച ആളുകളാണ്, വൈദഗ്ധ്യങ്ങളുമായിട്ട് ജനിച്ച ആളുകളാണ്, കഴിവുകളുമായിട്ട് ജനിച്ച ആളുകളാണ്. നിങ്ങളുടെയൊക്കെ കഴിവുകളെ യഥാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു മേഖലയിൽ എത്തുമ്പോൾ മാത്രമേ നിങ്ങളൊരു പൂർണ്ണ വിജയമായി മാറുന്നുള്ളൂ. നിർഭാഗ്യവശാൽ നമ്മുടെ കൂട്ടുകാരൻ ആ കോഴ്സിന് പോയി, നമ്മുടെ കൂടെ പഠിച്ചവരും ബന്ധുക്കളും ഈ കോഴ്സിന് പോയി, അല്ലെ മാതാപിതാക്കളും ബന്ധുക്കളും നമ്മളോട് പറഞ്ഞു നീ ഇതിന് പൊക്കോ, അത് നല്ല സ്ഥലമാണെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾ കരിയർ തിരഞ്ഞെടുക്കുന്നത് പോലും. നിങ്ങൾ എത്രയോ മിടുക്കരായ സംരംഭകരുണ്ട്, ലീഡേഴ്സുണ്ട്, പത്ത് പേരെ കൂട്ടിച്ചേർത്ത് ഒരു പ്രവർത്തനം നടത്താൻ കഴിയുന്നവരുണ്ട്. അവരൊന്നും ആ സാധ്യത പ്രയോജനപ്പെടുത്താതെ മറ്റേതോ ഒരാളുടെ പണിക്കാരനായി മാറാൻ വേണ്ടി ജനിച്ചതാണെന്ന് വിശ്വസിച്ച് ഇപ്പോഴും ജീവിക്കുന്നവരില്ലേ? അതിൽ സംരംഭകരെ വളർത്തിയെടുക്കുന്ന ഒരു സ്റ്റേറ്റായിട്ട് കേരളം മാറണം. വിദ്യാഭ്യാസ വകുപ്പിൽ അതിനുള്ള ചെറിയ മാറ്റങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. വ്യവസായ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് അത് പൂർണ്ണതോതിൽ വിജയിച്ചെന്നോ അത് നല്ലൊരു തുടക്കമായി കഴിഞ്ഞു എന്നല്ല ഞാനീ പറയുന്നത്. അങ്ങനെ ചിന്തകൾ ഉണ്ടായിക്കഴിഞ്ഞു തുടങ്ങി. അതടുത്ത അഞ്ചോ പത്തോ വർഷം കൊണ്ട് ആ മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സ്കൂളുകളിലും കോളേജുകളിലും വെച്ച് തന്നെ നമുക്കറിയാം, യൂറോപ്പിൽ ചെന്നാൽ ഇവിടുന്ന് പഠിക്കാൻ പോകുന്നവർ എന്താ ചെയ്യുന്നത്? അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പഠിത്തമാണോ പണിയാണോ നടക്കുന്നത്? എന്നാൽ പിന്നെ ആ പണി ഇവിടുത്തെ യൂണിവേഴ്സിറ്റി വെച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പിള്ളേർ ഇവിടെ നിൽക്കില്ലേ? യൂണിവേഴ്സിറ്റിയിൽ ഉച്ചവരെ ജോലി ചെയ്യുകയും പഠിക്കുകയും ഉച്ച കഴിഞ്ഞ് തൊഴിലെടുക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുകയും ചെയ്താൽ അവർക്ക് പൈസ സമ്പാദിച്ചു തുടങ്ങിക്കൂടെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ? അതിനുള്ള സാധ്യതകൾ ഉണ്ടാക്കിക്കൂടെ? ഞാൻ ഇങ്ങനെ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടിട്ട് ഈ കഴിഞ്ഞ ദിവസം ഈ ചെങ്ങന്നൂരുള്ള വിദ്യാർത്ഥികളാണെന്ന് തോന്നുന്നു, എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ട് സ്റ്റുഡൻസാണ്. ഇവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറിനെ കാണാൻ ഞാൻ വരികയാണ്, ഞങ്ങൾ രണ്ടുപേര് വരികയാണ്. ഞാൻ ചോദിച്ചു എന്താണ് വിശേഷം? ഇല്ല സാറ് ഞങ്ങളെ ഇൻസ്പയർ ചെയ്തു, ഞങ്ങളിപ്പോൾ ഒരു ബിസിനസ് ആരംഭിച്ചു, അത് വിജയമായി തീർന്നു, അതിനൊരു സമ്മാനം തരാൻ വരികയാണ്. ഞാൻ ചോദിച്ചു എന്താണ് സമ്മാനം? സാറേ ഒരു അഞ്ച് കിലോ കരിമീനാണ്.
അഞ്ച് കിലോ കരിമീൻ സമ്മാനമായിട്ട് കൊണ്ടുവരുന്ന ആദ്യത്തെ ഒരു കഥയാണ്. ഞാൻ പറഞ്ഞു ഇപ്പം ഏതായാലും കൊണ്ടുവരണ്ട, ഇത് ഈ ഒരു കുറച്ച് നാൾ മുമ്പാ. ഞങ്ങൾ ഈ എന്താണ്, ഞാൻ സർവ്വനിഷേധിയാണെന്നൊക്കെ ആളുകൾ പറയാറുണ്ടെങ്കിലും ഞാൻ അങ്ങനെയൊന്നുമല്ല. ഞാൻ അമ്പത് നോയമ്പ് കൃത്യമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. ആ സമയത്താണ് ഈ മീനും കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിലാരും ഈ സമയത്ത് മീൻ കൂട്ടാറില്ല, അതുകൊണ്ട് ഇപ്പോൾ വേണ്ട, പിന്നെ നമുക്ക് കാണാം. എന്താണെന്നറിയാവോ, എഞ്ചിനീയറിംഗ് കോളേജിൽ ഈ പഠിക്കുന്ന കുട്ടികൾ ഞാൻ ഏതോ ഒരു കാര്യം എവിടെയോ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെ കേട്ട് അവർ പഠനത്തിനിടയിൽ ഒരു ബിസിനസ് ആരംഭിച്ചു. ആലപ്പുഴയിൽ നിന്ന് മീൻ വാങ്ങി ഈ കിഴക്കൻ പ്രദേശത്ത് എവിടെയോ കൊണ്ടുപോയി വിൽക്കുന്ന ഒരു സംരംഭം ആരംഭിച്ചു. അത് വലിയ വിജയമായി മാറി. ഇനി എഞ്ചിനീയറിംഗ് പഠനം മുന്നോട്ട് പോകണോ മീൻ കച്ചവടം മുന്നോട്ട് പോകണോ എന്നുള്ള സംശയം മാത്രമേ ഇപ്പോൾ അവർക്കുള്ളൂ. വൻ വിജയമായി മാറി. അവസാനം അവർ ഒരാഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം തീരുമാനിച്ചു സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് അഞ്ച് കിലോ മീൻ കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങൾ കരുതുന്നൊന്നുമല്ല ജീവിതത്തിൽ വിജയം നേടുന്ന സംരംഭങ്ങൾ. ഫ്രഷ് ടു ഹോം എന്ന് പറയുന്ന ഒരു സംരംഭത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓൺലൈനായിട്ട് അല്ലേ? ഫ്രഷ് ടു ഹോം, മാംസവും മത്സ്യവും ഒക്കെ വീട്ടിലെത്തിക്കുന്നതാ, മീൻ കച്ചവടമാ. ഇന്ന് അവരുടെ വാല്യൂ എത്രയെന്നറിയാമോ? മൂല്യം എത്രയാ? എത്രയായിരം കോടിയുടെ വാല്യൂ ആണ് അവർക്കൊന്നറിയോ? നമ്മൾ കരുതിയ പരമ്പരാഗത ചിന്തകളൊക്കെ ഉപേക്ഷിക്ക്. പ്രത്യേകിച്ച് ഈ മധ്യ തിരുവിതാംകൂറിൽ നമ്മളൊക്കെ ഒന്നെങ്കിൽ ഗൾഫിൽ പോകണം, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് പോകണം, അല്ലെങ്കിൽ യൂറോപ്പിൽ പോകണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇവിടെ സാധ്യതകളുണ്ട്. സമൂഹത്തെയും നമ്മുടെ പശ്ചാത്തലത്തെയും കുറ്റം പറഞ്ഞ് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ജീവിക്കാം. നമ്മൾ മാറ്റങ്ങൾ നടത്തുന്നവരായി മുന്നോട്ട് വരൂ.